ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 40 കൊല്ലമായി ഞാൻ അപകടത്തിൽ ജീവിച്ചു, എനിക്ക് മടങ്ങി വരണം എന്ന് ഒരു പണ്ഡിതനോട് വന്ന് പറഞ്ഞപ്പോൾ അവൻ ആദ്യം നിരീശ്വരവാദിയായിരുന്നു. 40 കൊല്ലമായിട്ട് ഇസ്ലാമികമായി ജീവിച്ചിട്ടേ ഇല്ല. പണ്ഡിതൻ്റെ അടുത്ത് വന്ന് മടങ്ങി വരണം എന്ന് പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. കാലം വരെ എവിടെയായിരുന്നു? ഇപ്പം മരിക്കാറായപ്പോഴാണല്ലേ ബോധം ഉണ്ടായത്, പെൻഷൻ പറ്റിയപ്പോഴല്ലേ തിരിച്ചറിവുണ്ടായത്. ഇതൊക്കെ അള്ളാഹുവിന് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ പണിഷ്മെന്റിന് വിധേയമാകണം. നിങ്ങൾ ഇനി മുതൽക്ക് ഉറങ്ങാൻ പാടില്ല, പത്രം പോലും വായിക്കാൻ പാടില്ല. 40 കൊല്ലത്തെ എല്ലാ നമസ്കാരങ്ങളും സദാ നിമിഷവും അതിന് മാത്രം ചെലവഴിച്ച് ഖളാ വീട്ടണം. എന്നിട്ട് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ഇതെല്ലാം കൂടെ മുന്നോട്ട് വെച്ചപ്പോൾ അള്ളാഹുവിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിച്ച ഒരാൾക്ക് പോലും പ്രതീക്ഷയുടെ കനവുകൾ, കനിവുകൾ, നിനവുകൾ നമ്മൾ സമ്മാനിക്കാതെ. ഇവിടെ ഇസ്ലാമിക പ്രബോധകർ ശ്രദ്ധിക്കേണ്ടത്, തെറ്റുകുറ്റങ്ങളൊക്കെ സ്വാഭാവികമായും ചിലർക്കൊക്കെ സംഭവിക്കും, സാഹചര്യങ്ങളാണ്. നമസ്കാരമൊക്കെ ഒഴിവാക്കി, റമദാനിലെ നോമ്പ് പോലും ഉപേക്ഷിച്ച് പല നിലക്കും അപകടത്തിൽപ്പെട്ടുപോയി, കൂട്ടുകെട്ടിൽപ്പെട്ടു, ജീവിത സാഹചര്യത്തിൽപ്പെട്ടു. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോഴും ഇത്തരമൊരു ഖുർആനിക പഠനം മനസ്സിന് ചാഞ്ചല്യമുണ്ടാക്കും. ഇനി എനിക്ക് തിരിച്ചു പോകണം, എന്താണ് മാർഗം? ഇതാലോചിക്കുമ്പോഴാണ് ഖുർആനിക നയത്തോടുകൂടി പ്രബോധനം ചെയ്യാത്ത ചില ആളുകൾ അവരെ വീണ്ടും നിരാശരാക്കുകയാണ്. ഇസ്ലാമിക പ്രബോധകരുടെ നയം എന്തായിരിക്കണം? എങ്ങനെയെങ്കിലും പള്ളിയിലേക്ക് വന്നാൽ നീ ആരടാ എന്ന് ചോദിക്കുക. അവൻ്റെ ചെയ്തിയിൽ ചിലപ്പോൾ ചെറിയ തകരാറ് വസ്ത്രധാരണത്തിൽ ഉണ്ടായേക്കാം, തൊപ്പി വെച്ചിട്ടുണ്ടാവില്ല, അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ കുറവുകളെയൊക്കെ വെച്ച് ആട്ടി ഓടിക്കുകയാണോ വേണ്ടത്? അവരോടാണ് അള്ളാഹു പറയുന്നത്, അല്ല, അള്ളാഹു അങ്ങനെയല്ല. ഇല്ലാമൻ താബ വ ആമന വഅമില സ്വാലിഹൻ, അമലു സ്വാലിഹാത്തിനെ പുലർത്തി വിശ്വാസ ദൃഢതയോടുകൂടി തൗബ ചെയ്ത് മുന്നേറിയാൽ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അത്തരക്കാരായ ആളുകൾക്ക് മുഴുവൻ അവരുടെ തിന്മകൾക്ക് പകരം അള്ളാഹു തആല നന്മകളിലേക്ക് പരലോകത്ത് അതവർക്ക് കാണിച്ചു കൊടുക്കും. അബൂ ഫർവ എന്നൊരു മനുഷ്യൻ 91 വയസ്സ് 95 വയസ്സൊക്കെ ആയിട്ടുണ്ട്. ഹദീസ് പറയുന്നത് അദ്ദേഹം തിരുനബിയെ കാണാൻ വരികയാണ്. കാന ശൈഖൻ ഹരിമൻ ഖദ് സഖത ഹാജിബാഉ അലാ ഐനൈഹി, നരച്ച് അദ്ദേഹത്തിന്റെ കണ്ണിന്റെ ഇമകളെല്ലാം പുറത്തേക്ക് കണ്ണിലേക്ക് തൂങ്ങി നിൽക്കുന്നു. വൃദ്ധനാണ്, വടിയും കുത്തിപ്പിടിച്ച് നബിയെ കാണാൻ വരികയാണ്. ഇത് ഇന്ന് കേൾക്കണം നമ്മൾ. എത്ര കാലം അപഥ സഞ്ചാരത്തിൽ ജീവിച്ച, കുഫറിൽ ജീവിച്ച, കൊലപാതകത്തിൽ ജീവിച്ച ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് മടങ്ങി വരികയാണ്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക് വരികയാണ്. ഈ ഒരു പശ്ചാത്താപ ബോധം നമുക്ക് ഇന്നുണ്ടെങ്കിൽ നമുക്കും അങ്ങനെ ആവാം. എന്നിട്ട് അദ്ദേഹം തിരുനബിയോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഈ അറബികളുടെ ഈ വിശുദ്ധി ഉണ്ടല്ലോ, അൽ വുളൂഹ്, വ്യക്തത, ഒരു കാപട്യവുമില്ല. യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങയോട് ചോദിക്കാൻ വന്നത് എന്താ? റജുലുൻ ഗദ്റുൻ വ ഫജ്റുൻ, തെമ്മാടിയായ ഒരു മനുഷ്യൻ, ജീവിതം മുഴുവൻ നിറഞ്ഞ പാപങ്ങളാണ്. അറഅയ്ത റജുലൻ അമില ദുനൂബ കുല്ലഹ. അതിന്റെ ഭാഷാന്തരാണത്. എല്ലാ തെറ്റുകളും, വ്യഭിചാരവും കൊലപാതകവും വഞ്ചനയും ചതിയും എല്ലാം. വലം യതുർക്ക് ഹാജത്തൻ വലാ ദാജ, അറബികളുടെ പ്രയോഗമാണ്. ഒന്നും അവൻ ഒഴിവാക്കിയിട്ടില്ല. മര്യാദക്ക് പറഞ്ഞാൽ ഒരു ഹറാമുകളിലും പങ്കാളിത്തം കൊടുക്കാതെ നിന്നിട്ടില്ല. എല്ലാം ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. വലൗ ഖുസ്സിമത്ത് ഖതീഅതഹു ബൈന അഹ്ലിൽ അർളി ലഔബഖതുഹും. ആ ഒരു മനുഷ്യൻ ചെയ്തു പോയ തന്നെ കുറിച്ചാണ് പറയുന്നത്. അബൂ ഫർവ ആത്മഗതം ചെയ്യാണ്. അയാൾ ചെയ്തു തീർത്ത വൻകുറ്റങ്ങൾ, തെറ്റുകൾ ഭൂവാസികൾക്ക് മുഴുവൻ വെച്ച് കെട്ടിയാൽ പോലും അവരാകെ പാപത്തിൽ കുഴിഞ്ഞു പോവും. അവരെല്ലാവരും പാപത്തിൽ പങ്കിലരായി തീരും. അതിന് മാത്രം തെറ്റ് ചെയ്ത ഒരാളാണ്. ഫഹല്ലഹു മിൻ തൗബത്തിൻ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹു പറഞ്ഞയച്ച തിരുദൂതരാണ് അങ്ങ്. അങ്ങയോടല്ലാതെ ആരോടാ ചോദിക്കുക? അവർക്ക് വല്ല പശ്ചാത്താപം ഉണ്ടോ? തൗബയുണ്ടോ? മടങ്ങാനുള്ള വല്ല വഴിയും അള്ളാഹു അനുവദിച്ചിട്ടുണ്ടോ? Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോടെ ചോദിച്ചു, അസ്ലംത, നീ സാക്ഷ്യം വഹിച്ച ആളാണോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ആത്മാർത്ഥമായ വിശ്വാസത്തിലേക്ക്. ഖാല നഅം ഫഅന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ആ വൃദ്ധനായ മനുഷ്യൻ അബൂ ഫർവ തന്റെ അവസ്ഥ പറഞ്ഞു. മുമ്പ് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞു. റസൂലുള്ളാഹി അധിക്ഷേപിച്ചില്ല, പിരിച്ചുവിട്ടില്ല, അദ്ദേഹത്തിന് വലിയൊരു പണിഷ്മെന്റും കൊടുത്തില്ല. ഇന്ന് ചില ആളുകളൊക്കെ അഥവാ തെറ്റിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് നല്ല വഴിക്ക് പള്ളിയിലേക്ക് കടന്നു വന്നാൽ അവരെ ആട്ടി ഓടിക്കുന്ന ഒരവസ്ഥ വരെ. നിന്റെ ഈ ദുസ്വഭാവം കൊണ്ട് ലോകം മുഴുവൻ അദാബിറങ്ങും, ഇറങ്ങും പുറത്ത് എന്ന് പറയുന്ന ഒരവസ്ഥയിൽ അല്ല. അത്തരക്കാരെയൊക്കെ വാരിപ്പുണർന്ന് സ്വീകരിക്കാൻ അള്ളാഹു തആല തയ്യാറാണ്, അവന്റെ തിരുനബിയും തയ്യാറാണ്. പിന്നെ ആ മതത്തിൽ സേവനം ചെയ്യുന്ന പ്രബോധകരായ നമ്മളാണോ ആട്ടി ഓടിക്കുന്നത്? ഇന്ന് എത്രയോ ചെറുപ്പക്കാർക്ക് ഇതൊരു ആശ്വാസമാണ്. കൊലപാതകത്തിലൊക്കെ അറിയാതെ പെട്ടിട്ടുണ്ടാകും, വ്യഭിചാരത്തിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടാകും, വലിയ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവർക്കൊക്കെ മടങ്ങി വരാൻ ഒരു മനസ്സുണ്ടോ? ഇത് മനസ്സുകൊണ്ട് കേൾക്കുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. Thirunabi തങ്ങൾ ഒരു കണ്ടീഷനും വെച്ചില്ല. ഫഫ്അലിൽ ഖൈറാത്ത് വതുറുക്കി സയ്യിആത്ത്. നീ പശ്ചാത്തപിച്ചു, ഷഹാദത്ത് ചൊല്ലി നന്മയിലേക്ക് എത്തിക്കഴിഞ്ഞു, ഇനി അങ്ങോട്ട് നീ നന്മകൾ പുലർത്തുക, തിന്മകൾ വർജിക്കുക. ഫയജഅലഹല്ലാഹു ലക ഖൈറാത്തിൻ കുല്ലിഹ. നിങ്ങൾ പറഞ്ഞ പണ്ടത്തെ എല്ലാ ഹറാമുകളും വൻകുറ്റങ്ങളും അള്ളാഹു തആല ഖൈറാക്കി മാറ്റും. മറ്റൊരു നിവേദനത്തിൽ ഫഇന്നല്ലാഹ ഗാഫിറുൽ ലക മാ കുൻത കദാലിക്. നീ ഇനി അങ്ങോട്ട് നല്ല പോലെ പോകാൻ തയ്യാറായാൽ, നന്മയിൽ പുലർത്താൻ തൗബ ഉറപ്പിക്കാൻ തയ്യാറായാൽ, വമുബദ്ദിലുൻ സയ്യിആതിക ഹസനാത്തിൻ. ഖുർആന്റെ വെളിച്ചത്തിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനാണ്. നിന്റെ കഴിഞ്ഞുപോയ എല്ലാ സയ്യിആത്തുകളെയും ഹസനാത്തായി അള്ളാഹു തആല നിന്നിൽ നിന്ന് സ്വീകരിക്കും. ഇതങ്ങോട്ട് കേട്ടപ്പോഴും ആ മനുഷ്യന്, വൃദ്ധനായ ആ അറബിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. തിരുനബിയോട് ചോദിച്ചു, വഗദറാത്തി യാ റസൂലല്ലാഹ്, എൻ്റെ വഞ്ചനയും ചതിയും തെമ്മാടിത്തരങ്ങളും അത് മുഴുവൻ അള്ളാഹു തആല പുറത്തിട്ട് അതൊക്കെ ഹസനാത്തായി പരിവർത്തിപ്പിച്ച് നാളെ പരലോകത്തെത്തുമ്പോഴേ എനിക്ക് ഗുണമായി വരുന്ന ഒരവസ്ഥയിലേക്ക് അതിനെ മാറ്റുമോ? ഖാല, അപ്പോൾ Thirunabi പറഞ്ഞ വാക്കെന്താണെന്നറിയുമോ? അതേ, നഅം നഅം, അള്ളാഹു കൊടുത്ത ഉറപ്പ് റസൂലുള്ളാഹി ആ മനുഷ്യന് കൊടുക്കുന്നു. ഇതങ്ങോട്ട് കേട്ടപ്പോഴേക്ക് ഫവല്ല റജുലു യുഹല്ലിലു വയുകബ്ബിർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഫമാ സാല യുകബ്ബിറു ഹത്താ തവാറാ. സഹാബത്തിന്റെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി ദൂരെ എത്തുന്നത് വരെ തക്ബീർ മുഴക്കിക്കൊണ്ടാണ് അദ്ദേഹം തിരുനബിയുടെ ഹളറത്തിൽ നിന്ന് വിരമിച്ചു പോകുന്നത്. സത്യവിശ്വാസമുണ്ട് നമുക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിൽ, അള്ളാഹുവിൽ സമ്പൂർണമായ ഉറപ്പുണ്ട് നമുക്ക്. പക്ഷെ എന്തു ചെയ്യാനാണ്? വൈകാരിക സമ്മർദ്ദങ്ങളിൽപ്പെട്ട് തെറ്റുകളിലൊക്കെ പെട്ടുപോയി. സാരമില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. മടങ്ങി വന്നാൽ അവരെ സ്വീകരിക്കുന്ന രീതി എങ്ങനെയാണ്? കഴിഞ്ഞതിനൊക്കെ ഞാൻ പകരം വീട്ടുന്നല്ല, അള്ളാഹു തആല പുറത്തു കൊടുത്താൽ പിന്നെ നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. ഹദീസിലുള്ളത് എന്താണ്? കഴിഞ്ഞുപോയ തെറ്റുകുറ്റങ്ങളെ, സയ്യിആത്തുകളെ തബ്ദീൽ, മാറ്റം വരുത്തുകയാണ് അള്ളാഹു ഹസനാത്തുകളായി. വ്യഭിചാരം വന്നുപോയി, കൊലപാതകം വന്നുപോയി, അത്തരം ആളുകൾക്ക് ഇനി മോചനം വേണ്ടേ? ഇനി എന്നുമെന്നും അവർ നശിക്കുക ഇല്ല. പ്രതീക്ഷയുടെ നിനവുകൾ അള്ളാഹു തആല വെച്ച് നീട്ടുന്നു. പശ്ചാത്തപിക്കുക, മടങ്ങി വരിക, കുറ്റബോധത്തോടുകൂടി തെറ്റുകൾ തിരുത്തുക. അത്തരക്കാരെ കാത്തിരിക്കുന്നതാകട്ടെ വലിയ പ്രതിഫലങ്ങളാണ്. സൂറത്തുൽ ഫുർഖാനിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗമാണിത്. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന നന്മ തിന്മകളുടെ പ്രതിഫല സിദ്ധാന്തത്തിലെ ഒരു വലിയ ആനുകൂല്യമാണ്. ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സ്വാലിഹൻ. എന്തൊരു ഭംഗിയാർന്ന ഭാഗങ്ങളാണ് ഇത്. കേൾക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷയാണ്. തെറ്റുകൾ എത്ര വന്നു പോയവർക്കും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള ഒരു വഴി അള്ളാഹു തആല വെച്ച് തന്നിരിക്കുന്നു. വിശാലമായ ഒരു കവാടം. സൂറത്തുൽ ഫുർഖാനിലെ ഈ വചനം ഈ കാലഘട്ടത്തിലെ വിശിഷ്യ യുവാക്കൾക്ക് പ്രചോദിതങ്ങളാണ്. തെറ്റുകൾ വരുത്താത്തവരാരുമില്ല മനുഷ്യരിൽ. മനുഷ്യന്റെ പ്രകൃതി സഹജമായ ഭാവമാണ് തെറ്റുകളിലേക്ക് ആപതിക്കുക എന്നത്. എന്നാൽ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നയം തന്നെ മൗലികമായ അടിസ്ഥാന നയം എന്താണ്? പുറത്തു കൊടുക്കുക, പുറത്തു കൊടുക്കുക എന്നതാണ്. ഇങ്ങനെയൊരു പശ്ചാത്താപത്തെ കേൾക്കുന്ന, പാപങ്ങളെ പൊറുക്കുന്ന കരുണാവാനായ ഒരു റബ്ബാണ് എൻ്റെ നാഥൻ. ഇത് മനസ്സിലേക്കൊന്ന് ആത്മാർത്ഥമായി നിറച്ചു വെച്ചാൽ തെറ്റുകളിൽ നിന്ന് മോചനം വരും, പശ്ചാത്താപം വരും. ഈ പശ്ചാത്താപം എന്ന തൗബ ആരോടും പ്രത്യേകമായി പറയേണ്ടതൊന്നുമില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിറഞ്ഞ കുറ്റബോധത്തോടുകൂടി പടച്ചവനെ പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി, തെറ്റ് തെറ്റായി സമ്മതിക്കുക, ജനങ്ങളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അവരുടെ ഇടപാടുകൾ തീർക്കുകയും വേണം. മറ്റൊന്ന്, ഇനിയുള്ള ജീവിതത്തെ പരിശുദ്ധമാക്കുക. വേറെ ഒന്നും ചെയ്യാനില്ല. വൻകുറ്റങ്ങൾ മാത്രം ചെയ്ത് ജീവിച്ചു 10-60 കൊല്ലം. പശ്ചാത്താപ ചിന്ത മനസ്സിൽ ഉദിക്കുകയും അള്ളാഹുവിലേക്ക് വരികയും ചെയ്താൽ അള്ളാഹു കരുണാമയനാണ്, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു ഗഫാറാണ്, അള്ളാഹു റഹീമാണ്. ഇത് എല്ലാവരോടും നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇസ്ലാമിക പ്രബോധനത്തിൽ ഇക്കാലത്ത് കുറേ ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണിത്. ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സ്വാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. ഇല്ലാ മൻ താബ്, പശ്ചാത്തപിച്ച് മടങ്ങിയവരൊഴികെ നരകശിക്ഷ ഉണ്ടാകുമെന്ന് പറഞ്ഞത് യൽഖ അസാമൻ യുളാഅഫു ലഹുൽ അദാബ്, നരകാഗ്നിയിൽ ജഹന്നമിൽ ശിക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞത് ഇല്ലാ മൻ താബ്, പശ്ചാത്തപിച്ചവർക്കൊഴികെ. പശ്ചാത്തപത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു പോയില്ലേ? ഇല്ല, അതൊക്കെ പോയി, കഴിഞ്ഞു പോയതെല്ലാം പോയി. ഇവിടെ വലിയ ഒരു ഖുർആനിക സമ്മാനം നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം. ജീവിതത്തിൽ വന്നുപോയ അത്തരം അപജയങ്ങൾ, അപകടങ്ങൾ ഖുർആൻ പറയുന്നത് ആത്മാർത്ഥമായും പശ്ചാത്തപിച്ച് മടങ്ങുന്ന ഒരാൾക്ക് ആ കാലഘട്ടങ്ങളിലെ തെറ്റുകുറ്റങ്ങളെ മുഴുവൻ അള്ളാഹു തആല നന്മയായി പരിവർത്തിപ്പിക്കും. ഇത് ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പോലും പ്രയാസ. കാരണം നമ്മുടെ ദാനശീലവും നയവുമല്ല സൃഷ്ടാവായ അള്ളാഹുവിൻ്റേത്. പശ്ചാത്താപം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് തെറ്റ് തിരുത്താൻ ഒരാൾ ആത്മാർത്ഥമായി ശ്രമിച്ചു, തീരുമാനിച്ചു, ഇനി അങ്ങോട്ട് നല്ല രീതിയിലേക്ക് വന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങൾ, വൻകുറ്റങ്ങൾ അത് നന്മയായി അള്ളാഹു തആല അവൻ്റെ കാര്യത്തിൽ പരിഗണിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ നയപ്രഖ്യാപനമാണ്. പിന്നെ അവിടെ നമുക്കെന്തിനാ സംശയം? ഇല്ലാ മൻ താബ, തൗബ ചെയ്തവർക്കൊഴികെ. അവരുടെ കാര്യമാണ് നേരത്തെ പറഞ്ഞത് അപകടം. വആമന വഅമില അമലൻ സ്വാലിഹൻ, എന്തൊക്കെ ചെയ്യണം? ഒന്ന്, ആത്മാർത്ഥമായ തൗബ. വആമന, അവന്റെ വിശ്വാസ ദൃഢത അവൻ ഉറപ്പിക്കണം അള്ളാഹുവിനെ കുറിച്ച്. വഅമില അമലൻ സ്വാലിഹൻ, സദ്വൃത്തികൾ അവൻ വർക്കൗട്ട് ചെയ്യണം. അമലുൻ സ്വാലിഹിനെ അവൻ വളർത്തിയെടുക്കണം. ഇവിടെ വഅമില സ്വാലിഹൻ എന്ന് പറഞ്ഞാൽ മതി ഭാഷാപരമായി. പക്ഷേ വിശുദ്ധ ഖുർആൻ ഇഅ്ജാസിന്റെ കിതാബാണ്. വഅമില അമലൻ സ്വാലിഹൻ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമലുൻ സ്വാലിഹ് എന്ന ഒരു പരിപാടിയുണ്ട്. അത് അതിസൂക്ഷ്മമായി പഠിക്കുന്നവർക്ക് കണ്ടെത്താൻ കഴിയും. അൽ അമലു സ്വാലിഹിനെ നാം സ്വായത്തമാക്കുക. വഅമില അമലൻ സ്വാലിഹൻ, സത്കൃത്യങ്ങളും സദ്വൃത്തികളും പുലർത്തുകയും വിശ്വാസത്തെ നല്ല രീതിയിൽ ദൃഢീകരിക്കുകയും ചെയ്ത് തൗബ ചെയ്ത് മുന്നേറിയാൽ അവരുടെ അവസ്ഥ എന്താണ്? ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം, അത്തരക്കാരായ ആളുകൾക്ക് അല്ലാഹു തആല അവരുടെ തിന്മകളെ മാറ്റിമറിക്കുന്നതാണ് ഹസനാത്തിൻ, നന്മകളായിട്ട്. ഇത് ചിലപ്പോഴൊക്കെ നമ്മുടെ മാനദണ്ഡ പ്രകാരം ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ ഇത് അള്ളാഹുവിൻ്റെ പ്രഖ്യാപനമാണ്. മുമ്പ് കാലത്ത് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ, കൊലപാതകങ്ങൾ, വ്യഭിചാരങ്ങൾ, ഇസ്ലാമിക ബോധം വരുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഇസ്ലാമിക സാക്ഷ്യം ഉൾക്കൊള്ളുന്നതിന് മുൻപ് അത്തരം ജീവിതത്തിലൊക്കെ പെട്ടുപോയ ഒരാൾ ആത്മാർത്ഥമായി ഇസ്ലാമിക സാക്ഷ്യത്തിലേക്ക് വരികയും പശ്ചാത്താപത്തിലേക്ക് മുന്നേറുകയും ഈമാനികമായി ദൃഢബോധത്തിലേക്ക് അള്ളാഹുവിനോട് ക്ഷമാപണത്തോടുകൂടി മുന്നേറുകയും ചെയ്താൽ പഴയകാല പൂർവകാല തെറ്റുകളെ മുഴുവൻ ഖുർആൻ പറയുന്നു യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം, അവരുടെ തെറ്റുകളെ തിന്മകളെ മുഴുവൻ അള്ളാഹു തആല പരിവർത്തിപ്പിക്കും, മാറ്റി എഴുതും ഹസനാത്തിൻ, നന്മകളായിട്ട്. വകാന അല്ലാഹു ഗഫൂറ റഹീമ, അള്ളാഹു ഗഫൂറാണ് റഹീമാണ്. വമൻ താബ വഅമില സ്വാലിഹൻ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബ. എന്തുകൊണ്ട് ഒരാൾ തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, വഅമില സ്വാലിഹൻ, തുടർന്ന് സത്കർമ്മങ്ങളിൽ മുഴുകുന്നു എന്ന് പറഞ്ഞാൽ, ഖുർആൻ തന്നെ അതിശയത്തോടു കൂടി പറയാണ് ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബ, അവൻ അള്ളാഹുവിലേക്ക് ദൃഢബോധ്യത്തോടുകൂടെയുള്ള ഒരു മടക്കമാണ് നിർവഹിച്ചിരിക്കുന്നത്. അള്ളാഹുവിലേക്ക് മടക്കം നടത്തി മടങ്ങി വന്ന ഒരാളെ സ്നേഹപൂർവ്വം സ്വീകരിക്കുക മാത്രമല്ല, പൂർവകാല തെറ്റുകളെ പോലും നന്മയായി സ്വീകരിക്കാൻ അള്ളാഹുവാണ്. അവൻ്റെ കനിവ് അത്യുദാരമാണ്. അവിടെ ആരും നിയന്ത്രണം പറയേണ്ട കാര്യമില്ല. തെറ്റുകുറ്റങ്ങളൊക്കെ സ്വാഭാവികമായും ചിലർക്കൊക്കെ സംഭവിക്കും, സാഹചര്യങ്ങളാണ്. നമസ്കാരമൊക്കെ ഒഴിവാക്കി, റമദാനിലെ നോമ്പ് പോലും ഉപേക്ഷിച്ച് പല നിലക്കും അപകടത്തിൽപ്പെട്ടുപോയി, കൂട്ടുകെട്ടിൽപ്പെട്ടു, ജീവിത സാഹചര്യത്തിൽപ്പെട്ടു. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോഴും ഇത്തരമൊരു ഖുർആനിക പഠനം മനസ്സിന് ചാഞ്ചല്യമുണ്ടാക്കും. പ്രതീക്ഷയുടെ നിനവുകൾ അള്ളാഹു തആല വെച്ച് നീട്ടുന്നു. പശ്ചാത്തപിക്കുക, മടങ്ങി വരിക, കുറ്റബോധത്തോടുകൂടി തെറ്റുകൾ തിരുത്തുക.
അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ.